ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Riju Cheruvathoor. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നല്ല കാറ്റുണ്ട്. ഒരു മാസത്തോളമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജോലിയും പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ, ഗംഭീര മഴ, തണുപ്പ്, അതൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും എടുക്കാൻ ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ താമസിക്കുന്ന സ്ലൈഗോന്നല്ല, ഞങ്ങൾ Galway എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇതിവിടെ ഒരു ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്, ഒരു അപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഗോൾവേയിലൊരു Christmas market അങ്ങനെ എന്തൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ശനി ഞായറും അവധി ആയതുകൊണ്ട് ഞങ്ങളെല്ലാം കൂടെ ഇങ്ങോട്ട് പോന്നു. നമ്മുടെ സ്ലൈഗോന്ന് ഏകദേശം 2 മണിക്കൂർ മീതെ ഡ്രൈവ് ഉണ്ട് ഇങ്ങോട്ട്, 150 കിലോമീറ്റർ മീതെയുണ്ട്. അപ്പോൾ ഡ്രൈവ് ചെയ്ത് ഇവിടെ എത്തി. ഇനി അവരുടെ വീട്ടിലേക്ക് കയറട്ടെ. എന്നിട്ട് കുറച്ച് പറ്റാവുന്നതൊക്കെ നമുക്ക് ഈ Galway എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഇനി ബാക്കി വീഡിയോ ആയിട്ട് കാണാം. ഏകദേശം ഒരു 6 മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇത് അവരുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഏരിയയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. Christmas ആയതുകൊണ്ട് നന്നായി ലൈറ്റൊക്കെ ഇട്ട് വഴിയൊക്കെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു നല്ലൊരു Christmas ക്രിബ്, ഇത് ഇതിനു വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതല്ല എന്നുകൊണ്ട് അവിടെ ഉള്ളതാണ് പൊതുവെ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നല്ലൊരു ക്രിബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പത്തിൽ എല്ലാവരും വെച്ചിട്ട് നല്ലൊരു ക്രിബ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ പിന്നെ ഞങ്ങൾ Galway ടൗണിലേക്ക് പോയി. ആ കാണുന്നതാണ് Christmas മാർക്കറ്റിൻ്റെ ഏരിയ. നല്ല രസമാണ് കേട്ടോ അങ്ങോട്ട് പോകുന്ന വഴിയൊക്കെ കാണാനായിട്ട്. അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ ഇട്ട് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ രാത്രിയിൽ Galway ടൗൺ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ ഇട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാളെ പകല് നമ്മൾ വീണ്ടും ഇവിടേക്കൊക്കെ വരും. ഇവിടുത്തെ Christmas മാർക്കറ്റും കാര്യങ്ങളൊക്കെ കാണും. അവിടെ ഒരു ജെയിൻറ്റ് വീലൊക്കെ ഉണ്ട്, അതിലൊക്കെ കയറും. ആ കാണുന്ന ജെയിൻറ്റ് വീലൊക്കെ കയറും. അപ്പോൾ രാത്രിയിലത്തെ ഭംഗിയൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. ഇതാണ് ഗോൾവേലെ Christmas മാർക്കറ്റിൻ്റെ രാത്രിയിലെ അവസ്ഥ. രാത്രിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, നിറഞ്ഞ് നിൽക്കുന്ന എല്ലാവരും.
ഇതൊക്കെ ഇനി നാളെ പകൽ വന്നിട്ട് വീണ്ടും വീഡിയോ എടുക്കും. നാളെ പകൽ നമ്മുടെ സ്ലൈഗോന്ന് കുറച്ച് ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ വന്ന് വീണ്ടും പകൽ വീഡിയോ കൂടി ഉണ്ട്. ഇന്നിപ്പോൾ രാത്രി ഗോൾവേയുടെ ഭംഗി നല്ല അടിപൊളിയാണല്ലോ കാണാൻ. നല്ല രീതിയിൽ അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലൈഗോ ഒന്നും ഒന്നുമല്ല, അത്രയും രസമായിട്ട് ഇവിടെ കൂടി ചെയ്തിട്ടുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മളൊരു മാളിൻ്റെ ഉള്ളിലേക്ക് വന്നു. ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റിങ് കാണണം. ഓക്കെ, എന്താ ഭംഗി നോക്കിയേ, അടിപൊളിയുണ്ട്, നല്ല രസമായിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ട്രീ ഉണ്ട് അവിടെ. വാവ്, ട്രീ ഉണ്ടല്ലേ? എന്തുണ്ടെന്ന്? Christmas അപ്പൂപ്പനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. മൊബൈൽ താഴത്തേക്ക് വീണ് കഴിഞ്ഞാൽ പൊടി പോലും കിട്ടില്ല, നല്ല താഴ്ചയുണ്ട്. താഴത്തേക്ക് വീണ മൊബൈൽ പോവും. അങ്ങനെ മാള് നടന്ന് മാളിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് വേറൊരു സംഭവം കണ്ടത്. ഇത് നോക്കിയേ, കണ്ട എന്ത് രസമായിട്ട് ഒരു ലൈറ്റൊക്കെ ഇട്ട് ഓരോ ബിൽഡിങ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചോണം. ഇവിടെ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ, അത് എവിടെയൊക്കെ ഉണ്ട്. പക്ഷേ നല്ല രസമുണ്ട് കാണാൻ.